ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളെ മൊബൈലിലെ രണ്ട് ഓപ്ഷനുകൾ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് അതുപോലെ തന്നെ നമ്മളെ ബാങ്കിലെ ഡീറ്റെയിൽസുകളൊക്കെ മറ്റുള്ള കയ്യിലെത്താൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ കാണിക്കുന്ന ഈ മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ താഴെയായി സെറ്റിങ്സ് എന്ന് കാണും. ഈ സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ പാസ്വേഡ് മാനേജർ എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം ഇവിടെ അടിയിലായി ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ മുകളിൽ തന്നെ കാണുന്ന ഈ ഓഫർ ടു സേവ് പാസ്വേഡ് എന്നുള്ളതും അതിൻ്റെ നേരെ അടിയിലായിട്ട് ആട്ടോ സൈനിങ്ങും എന്നുള്ളതിൻ്റെ നേരെയുള്ള ഈ രണ്ട് ഐക്കണുകളും ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമ്മളെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും അതുപോലെ തന്നെ നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസുകളൊന്നും ചോർത്താൻ കഴിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.